ചെമ്മനാട് വെസ്റ്റ് ഗവൺമെന്റ് യുപി സ്കൂളിൽ ചെമ്മനാട് ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ടിൽ നിർമ്മാണം പൂർത്തിയാക്കിയ വിവിധ പദ്ധതികൾ ഒരേ ദിവസം സമർപ്പണം നടത്തി. ആഘോഷനിർഭരമായ അന്തരീക്ഷത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സുഫൈജ അബൂബക്കർ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
Chemnad ഗ്രാമപഞ്ചായത്ത് 2024-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച മൂന്ന് ക്ലാസ് മുറികളുടെയും ചെമ്മനാട് സ്റ്റാർസ് പദ്ധതിയുടെയും പ്രവേശന കവാടത്തിന്റെയും ഉദ്ഘാടനമാണ് ചെമ്മനാട് വെസ്റ്റ് ഗവൺമെന്റ് യുപി സ്കൂളിൽ ഒരേ ദിവസം ഒരേ വേദിയിൽ വെച്ച് നടത്തിയത്. സ്ഥലപരിമിതി മൂലം വീർപ്പുമുട്ടിയിരുന്ന ഈ പൊതുവിദ്യാലയത്തിന് പിടിഎയുടെയും ലാൻഡ് പർച്ചേസ് കമ്മിറ്റിയുടെയും എസ്എസ്കെയുടെയും കെട്ടിടങ്ങൾ തയ്യാറായി വരുന്നുണ്ട്. തിങ്കളാഴ്ച വൈകിട്ട് സംഘടിപ്പിച്ച പരിപാടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സുഫൈജ അബൂബക്കർ പൂർത്തീകരിച്ച പദ്ധതികൾ സ്കൂളിനായി സമർപ്പിച്ചു.
വിദ്യ അഭ്യസിക്കാനുള്ള സാഹചര്യത്തിലുള്ള നൂതനമായിട്ടുള്ള മാറ്റങ്ങളും നമ്മുടെ സ്കൂളിൽ കൈവരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. വാർഷിക പദ്ധതിയുടെ ഭാഗമായും ബിആർസിയുടെ ഭാഗമായും ഒക്കെ പ്രിയപ്പെട്ട ബെന്നി മാഷിന്റെ ഇടപെടൽ കൊണ്ട് നല്ല രീതിയിലുള്ള സാഹചര്യങ്ങൾ നമ്മുടെ കുട്ടികൾക്കിവിടെ ലഭ്യമാണ്. ഏറ്റവും മികച്ച രീതിയിലുള്ള അധ്യാപക സുഹൃത്തുക്കളാണ് നമുക്കുള്ളത്. എന്തുകൊണ്ടും നമ്മുടെ കുട്ടികൾക്ക് ഈ സ്കൂളിലെ വിദ്യാഭ്യാസ കാലം കഴിഞ്ഞാൽ മറ്റ് സ്കൂളിലേക്ക് പോകുമ്പോൾ ഏറ്റവും മികവാർന്ന വിദ്യ അഭ്യസിച്ചിട്ടുള്ള മക്കളായി പോകാനുള്ള എല്ലാ സാഹചര്യങ്ങളും നമ്മുടെ സ്കൂളിലുണ്ട്. ഇതിന് സഹകരിച്ചിട്ടുള്ള ഓരോരുത്തരോടും പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഗ്രാമപഞ്ചായത്തിന്റെ ഈ ഒരു ചടങ്ങ് ധന്യമാക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ രക്ഷിതാക്കൾക്കും പ്രത്യേകം സ്നേഹം അറിയിച്ചുകൊണ്ട് ഔപചാരികതയുടെ പേരിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇബ്രാഹിം മൻസൂർ ഗുരുക്കൾ അധ്യക്ഷനായി. സ്ഥിരം സമിതി അധ്യക്ഷരായ ആയിഷ അബൂബക്കർ, ശംസുദ്ദീൻ തെക്കിൽ, രമാ ഗംഗാധരൻ, പഞ്ചായത്ത് അംഗങ്ങളായ അമീർ B Paloth, Chandrasekharan Kulangara, T Janaki, Renuka Bhaskaran, K V Vijayan, school SMC chairman P Tariq തുടങ്ങിയവർ സംസാരിച്ചു. നാസർ ഗുരുക്കൾ, സി എൽ മുഹമ്മദ് ഇക്ബാൽ, എസ്ആർജി കൺവീനർമാരായ എം കെ സൗമ്യ, സി പ്രസീന എന്നിവരും സംബന്ധിച്ചു. പ്രധാനാധ്യാപകൻ പി ടി ബെന്നി സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി എം മുജീബ് റഹ്മാൻ നന്ദിയും പറഞ്ഞു. പ്രീ പ്രൈമറി വിദ്യാർത്ഥികളുടെ സ്വാഗത നൃത്തശില്പത്തോടെയായിരുന്നു പരിപാടിയുടെ തുടക്കം. നാട്ടുകാരുടെയും രക്ഷിതാക്കളുടെയുമെല്ലാം നിറഞ്ഞ സാന്നിധ്യത്തിൽ നടന്ന ഉദ്ഘാടന പരിപാടിയിൽ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖരും പങ്കെടുത്തു. ഉദ്ഘാടനത്തിനെത്തിയ മുഴുവൻ പേർക്കും പായസ വിതരണവും നടത്തി. News bureau, Kasaragod.